ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഓഫർ കൊടുക്കുകയാണ്. പത്ത് അഡീനിയം പ്ലാന്റിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, ഇൻക്ലൂഡിങ് സി സി ആണ്, സി സി ഉൾപ്പെടെ. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. നല്ല പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്, നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം അയച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി അയക്കുന്നത് ഡിസംബർ, അതായത് നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ളത് അയക്കുന്നത്. അതുവരെ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇനിയും കുറച്ച് പേർക്ക് കൂടി പ്ലാന്റുകൾ കിട്ടാനുണ്ട്. ബാക്കി എല്ലാ ഒരുവിധം എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഏതാനും പേർക്ക് മാത്രമേ പ്ലാന്റുകൾ കിട്ടാനുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഏറ്റവും നല്ല പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈൻ സെയിലിൽ നിങ്ങൾക്ക് വേറെ ഈ ഇത്രയും വില കുറച്ച് തീർച്ചയായിട്ടും കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഓൺലൈൻ സൈറ്റ് വേണമെങ്കിലും നിങ്ങൾ കയറി നോക്കാം. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെയുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന പ്ലാന്റുകളാണ്. ഇതാണ് വെറും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റുകളാണ് വെറും എൺപത് രൂപയ്ക്ക് ക്രിസ്മസ് പ്രമാണിച്ച് ഇരുപത്താറാം തീയതി വരെ മാത്രം, ഡിസംബർ ഇരുപത്താറാം തീയതി വരെ മാത്രമേ എൺപത് രൂപയ്ക്ക് കൊടുക്കുകയുള്ളൂ. മിനിമം പത്ത് പ്ലാന്റ് എടുക്കണം. ഇനി ഇതിൽ കൂടിയ പ്ലാന്റുകളുണ്ട്, അതായത് പുതിയ പ്ലാന്റുകൾ. അതിൻ്റെ കാറ്റലോഗ് ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അത് നൂറ് രൂപയാണ് പെർ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പ്ലാന്റുകളെല്ലാം വെറും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തിരുന്നു. അത് വേറെ സെല്ലറാണ്, ഇത് നമ്മുടെ വേറെ സെല്ലറാണ്. നേരത്തെ കാണിച്ചിരുന്നു പ്ലാന്റുകളുടെ വലിപ്പം, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും നല്ല പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് വെറും എൺപത് രൂപയ്ക്ക്. അതുപോലെ തന്നെ പത്തെണ്ണം മിനിമം നിങ്ങൾ എടുക്കണം. അപ്പോൾ ഈ ക്രിസ്മസ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല പ്ലാന്റുകൾ വാങ്ങുക. ഓർഡർ തന്നാൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും, അതായത് ഇനിയിപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്തായാലും ഇത് അയച്ചു തുടങ്ങുകയുള്ളൂ. ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ടൊന്നും എടുക്കേണ്ട. ആവശ്യമുള്ളവർ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അതുപോലെ നൂറിൻ്റെ പ്ലാന്റിൻ്റെ കാറ്റലോഗും, അതുപോലെ തന്നെ മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ ഒത്തിരി ഉണ്ട്. അതിൻ്റെ കാറ്റലോഗും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. മൾട്ടി ഗ്രാഫ്റ്റഡ് അഡീനിയത്തിൻ്റെ കാറ്റലോഗ്.
ഒത്തിരി കസ്റ്റമേഴ്സിന് പ്ലാന്റുകൾ കിട്ടിയിട്ട് അവർ പറയുന്നത് പോലുമില്ല. ഒന്നുകിൽ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ തീർച്ചയായിട്ടും അയച്ചു തരണം. പ്ലാന്റുകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് റീഫണ്ട് തരാനാണ്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ തീർച്ചയായിട്ടും എനിക്ക് എടുത്ത് അയച്ചു തരണം. ചിലവർ ചില കസ്റ്റമേഴ്സ് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞ് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, അതായത് പൊട്ടിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം ആ പ്ലാന്റ് എൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. പൂർണ്ണമായിട്ടും നിങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് അയച്ചു തരണം. കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർക്ക് അയച്ചു കൊടുത്ത് റീഫണ്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചില കസ്റ്റമർ ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലാന്റ് ചീത്തയായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അതിന് റീഫണ്ട് ഒരിക്കലും തരാൻ പറ്റുന്നതല്ല, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കാണുന്ന ബൊഗൈൻ വില്ല ഒത്തിരി പേര് ഓർഡർ ചെയ്തു, എല്ലാവർക്കും കിട്ടിയ സാധനമാണ്. ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പത്ത് പ്ലാന്റ് എടുക്കുമ്പോൾ പത്ത് പ്ലാന്റ് അതിൻ്റെ കൂടെ ഫ്രീ ആണ്. അതുപോലെ ഈ പ്ലാന്റുകളും ക്രിസ്മസ് ഓഫറായിട്ട് ഇപ്പോൾ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇതിപ്പോൾ ഒരു കസ്റ്റമർ എനിക്ക് അയച്ചു തന്നതാണ്, ഇപ്പോൾ കിട്ടിയതാണ്. അഡീനിയത്തിൻ്റെ നല്ല അഡീനിയം തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേ സൈസ് അഡീനിയം തന്നെയാണ് ഇപ്പോൾ എൺപത്തഞ്ച് രൂപയ്ക്കും അതുപോലെ തന്നെ നൂറ് രൂപയ്ക്കും ഒക്കെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും നല്ല അഡീനിയം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഡിസംബർ ഇരുപത്തി ആറാം തീയതി വരെ മാത്രമേ ഈ എൺപത് രൂപയുടെ ഓഫർ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ആ പത്തെണ്ണം എടുക്കുന്ന അഡീനിയം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ആ ഓഫറും ഡിസംബർ ഇരുപത്താറാം തീയതി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസ.